നമുക്ക് ഏറ്റവും പ്രിയമായ ഈ ദേവാലയത്തിലെ അവസാനത്തെ ബലി നമ്മൾ അർപ്പിക്കുകയാണ്. ബലിയർപ്പിക്കുവാൻ വേണ്ടിയിട്ടല്ല, കൂടുതൽ മനോഹരമായിട്ടുള്ള ദൈവത്തിൻ്റെ മഹത്വത്തിന് ചേർന്ന നമ്മുടെ വിശ്വാസം കൂടുതൽ ശക്തമായി പ്രകടിപ്പിക്കുന്ന ഒരു പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പള്ളി ഔദ്യോഗികമായിട്ട് സ്ഥാപിച്ചത് അൻപത്തി ഒൻപതിലാണ്. ഞാനെടുത്ത് വായിച്ചു നോക്കി. വള്ളപ്പള്ളി പിതാവ് അന്ന് മെത്താനായിട്ടില്ല. വള്ളപ്പള്ളി പിതാവ് അതിന് മുമ്പ് തന്നെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന കാലത്ത്, അറിയാമല്ലോ, അമ്പത്തി മൂന്നിലാണ് രൂപത സ്ഥാപിക്കപ്പെട്ടത്. അതിനുശേഷം അൻപത്തി ഒൻപതിലെ അഡ്മിനിസ്ട്രേറ്റീവ് കാലത്താണ് ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ ദേവാലയം സ്ഥാപിച്ചുകൊണ്ട്. അന്ന് ഇവിടെ പള്ളിയൊന്നുമില്ലായിരുന്നു. അതിന് മുമ്പ് നമ്മുടെ വിശ്വാസം, നമുക്ക് പള്ളിയൊന്നുമില്ലായിരുന്നെങ്കിൽ നമ്മുടെ പൂർവികന്മാരുടെ കാരണന്മാർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ക്രൈസ്തവ ജീവിതത്തിന്റെ അടിസ്ഥാനം വിശുദ്ധ കുർബാനയാണെന്ന്, വിശുദ്ധ കുർബാന കൂടാതെ നമ്മൾ ജീവിക്കാൻ പറ്റുകയില്ലെന്ന് ആ വിശുദ്ധ കുർബാന എനിക്ക് അതിനുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ഈ ദേവാലയം ഈ മലയാളത്തിലെ കുടിയേറ്റ ക്ഷേത്രം ഞാൻ ഈ ഈ കാര്യങ്ങൾ ദിവസം ഒന്നുകൂടി ഒന്ന് ഓർത്ത് ഓർത്തു നോക്കി. ഇവിടെ ആദ്യകാലത്തെ കുടിയേറ്റക്കാരുടെ ആ ജീവിക്കാനായിട്ടുള്ള യാത്ര, ഇവിടെ വന്നിട്ട് നമ്മൾ സുഖിക്കാനായിട്ടോ ബംഗ്ലാവ് പണിയാനായിട്ടോ five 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 star ഹോട്ടലൊക്കെ അടിക്കാൻ വേണ്ടി അല്ല പ്രിയപ്പെട്ടവർ വന്നത്. നാട്ടിൽ ജീവിക്കാനുള്ള കഞ്ഞി കുടിക്കാനില്ലായിരുന്നു. പഴപ്പേ ജോലി ചെയ്യാൻ പറ പറമ്പിലായിരുന്നു വന്ന് വന്നപ്പോഴേ ഒന്നാം ലോകമഹായുദ്ധത്തിലും അതിനുശേഷം രണ്ടാം ലോകമഹായുദ്ധത്തിലും ഉണ്ടായിരുന്ന സ്ഥിതിക്കിട്ട് ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് കുടിയേറ്റക്കാരെ പറ്റി മാത്രം പറയുകയാണെങ്കിൽ ആ മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഈ കുടിയേറ്റം വന്നത്. നിവൃത്തിയില്ലാതെ അവിടെ ഉണ്ടായിരുന്ന ചെറിയ കട്ടിലും എന്നൊക്കെ വെച്ച് വെച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. കുഞ്ഞുമക്കളെയും എല്ലാം ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് എന്തായിരിക്കും എന്ന് ഒരുത്തർക്കും അറിയാൻ പാടില്ലായിരുന്നു. ഇവിടെ മുഴുവൻ കാടായിരുന്നു, വന്യമൃഗങ്ങൾ നാടായിരുന്നു. ഇവിടെ രോഗങ്ങൾ, പനി, മലമ്പനിയുടെ കേന്ദ്രങ്ങളായിരുന്നു. അവിടത്തേക്കാണ് നമ്മുടെ കാരണവന്മാരെ കുടിയേറിയത് പ്രിയപ്പെട്ടവർ. അങ്ങനെ കുടിയേറാൻ അവരെ പ്രേരിപ്പിച്ചത് അവർക്കുണ്ടായിരുന്ന ദൈവവിശ്വാസമാണ്. വേറെ ഒന്നുമില്ലായിരുന്നു. സർവശക്തനായ പിതാവിലുള്ള വിശ്വാസം, നമ്മുടെ രക്ഷിത പുത്രനുള്ള വിശ്വാസം, നമുക്ക് എന്നും നമ്മുടെ കൂടി ആയിരിക്കാൻ വേണ്ടി വാഗ്ദാനിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ വിശ്വാസം, ആ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. മലയിലെ പ്രസംഗത്തിലെ ആ ദൈവത്തിന് നമ്മളെ രക്ഷിക്കുമെന്നുള്ള കാര്യം നമ്മുടെ അടുത്തടുത്ത് പറഞ്ഞ് നമുക്കറിയാമല്ലോ. എന്താണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളൊന്നിനെപ്പറ്റിയും ആകുലരാകേണ്ട. എന്ത് ഭക്ഷിക്കുമെന്നോ എന്ത് പാനം ചെയ്യുമെന്നോ എന്ത് ഉടുക്കുമെന്നോ ഒന്നിനെപ്പറ്റിയും നിങ്ങൾ ആകുലരാകേണ്ട. അവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എനിക്കറിയാം.
ഞാൻ നിങ്ങളുടെ പിതാവാണ്, ഒരിക്കലും നിങ്ങൾക്ക് അതിന് കുറവ് വരികയില്ല. ആകാശത്തിലെ പക്ഷികളെ നോക്കൂ, വല്ല പുല്ലിൽ നോക്കൂ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകൾ ശേഖരിക്കുന്നുമില്ല, എങ്കിലും അവയെല്ലാം എത്ര മനോഹരമായിട്ട് നോക്കുകയും സോളമൻ രാജാവ് തൻ്റെ സർവ്വമഹത്വത്തിലും ഈ ഒരു ഇല്ലിപ്പുഷുവിനെ പോലെ മനോഹരനായിരുന്നെന്ന് പറയുന്നു. ഇന്നുള്ളത് നാളെ ഇല്ലാത്തതിനെ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ടുള്ള എൻ്റെ സ്വന്തം ശാരീരം സൃഷ്ടിക്കപ്പെട്ടവർ സ്വർഗത്തിൽ എന്നോടുകൂടി ആ നിത്യസൗഭാഗ്യം സ്വർഗം അനുഭവിക്കേണ്ട നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുമോ? ഇവിടെ നമുക്ക് ആ വിശ്വാസം ഏറ്റ് പറയപ്പെടണം. ഏതെങ്കിലും നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് ആ വിശ്വാസക്കുറവുണ്ടെങ്കിൽ കർത്താവിനോട് കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് കർത്താവാർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. പാതിര പാതിരായ്ക്കേറ്റ് തന്നെ ചൂട്ടും കത്തിച്ച് പത്തും ഇരുപതും കിലോമീറ്റർ അകലെ അന്ന് ഈ ടൗണിലൊക്കെ ഉണ്ടായിരുന്ന കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നിരുന്നെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ശേഷം പിന്നെ ആലോചിച്ച് പിതാക്കന്മാരെ പോയി പോകുന്നത് സ്വന്തം ചെറിയ വീടുകളിൽ ഷെട്ടൊക്കെ ഉണ്ടാക്കി കുർബാന ഒക്കെ ചെയ്തു. അതെല്ലാം ഉണ്ടാ എന്താണ് നമ്മുടെ പൂർവികന്മാർക്കുള്ള അവിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് ഈ അവസരത്തിൽ, നല്ല അവസരത്തിൽ ആ വിശ്വാസം നമുക്ക് തന്നു പ്രാർത്ഥിക്കാം. വിശ്വാസം നമ്മൾ രക്ഷിക്കും. അപ്പം അതുകൊണ്ടാണ് ഈ മലയിലെ പ്രസംഗത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനെപ്പറ്റി ആകുലാകേണ്ടതെന്ന്. എന്നാൽ ഈ അവസരത്തിൽ ഞങ്ങളെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ആ ഒന്നിനെപ്പറ്റിയും ആകുലരാകേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ പോലും ഒന്നിനെപ്പറ്റി ആകുലനാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മലയിലെ പ്രസംഗം ഈശോ അവസാനിപ്പിക്കുന്നത്. അതെന്താണ്? നിങ്ങൾ ആദ്യമായി ദൈവരാജ്യം അന്വേഷിക്കുന്നതിലും അത് ഇഷ്ടം നിർവഹിക്കുന്നതിലും നിങ്ങൾ ആകുലരാകണം. അങ്ങനെ ആകുലരായി ആ ദൈവരാജ്യം അന്വേഷിക്കുമ്പോഴാണ് എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ള ആ സ്വർഗസൗഭാഗ്യം നമുക്ക് തരുന്നത്. നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് ഇന്നുള്ളതും നാളെ ഇല്ലാത്തതുമായിട്ടുള്ള ഈ ഭൗതിക വസ്തുക്കളിലല്ല. നിങ്ങൾ നിക്ഷേപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ്? നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ നിക്ഷേപിക്കണം. പത്രോസ് ആ ലേഖനത്തിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പിശാചിൻ്റെ പണി എന്താണെന്നറിയാമോ? പിശാചിൻ്റെ പണി എന്നാണ്? പിശാച് എന്താണ്? ആരെ വിഴുങ്ങേണ്ടതെന്നറിയാം, ഓടി നിൽക്കുന്ന സിംഹത്തെ പോലെ അവൻ ഓടി നടക്കുകയാണ്. ഏത് പിശാച് വന്നാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഒരു പിശാചിനും ദൈവത്തെ പരാജയപ്പെടുത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് ആ വിശ്വാസം നമുക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് പോകാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് വന്നുപോയിട്ടുള്ള തെറ്റുകൾക്ക് നിങ്ങൾ മാപ്പ് തരിക. ഇത്രയും പേർ നിങ്ങൾ ഞങ്ങൾ നന്ദിയില്ലാതെ പ്രവർത്തിച്ചിട്ടുണ്ട്. നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എതിർത്ത് പ്രതിപക്ഷിച്ചിട്ടുണ്ട്. ഇനി ഭാവിയിൽ അങ്ങനെയല്ല, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് കഴിവെല്ലാം സഹകരിക്കുന്നതായിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുക. ആ പ്രതിജ്ഞയോടുകൂടി നമ്മൾ പുതിയ ദേവാലയം പണിയുമ്പോഴേക്കും എല്ലാം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാതാപിതാക്കൾ ദൈവവിളിയുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആ ശക്തി കേന്ദ്രം കുടുംബമാണ്. ആ കുടുംബമാണ്, പ്രത്യേകിച്ച് ആ കുടുംബത്തിലെ അമ്മച്ചിയാണ്, അപ്പച്ചനാണ് ഉള്ളത്. അപ്പോൾ ദൈവവിളി നമ്മൾ പ്രത്യേകമായിട്ട് പ്രോത്സാഹിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ പള്ളി പണിയുന്നതിന് അർത്ഥമുണ്ടാകുകയുള്ളൂ.
പള്ളി പണി അർത്ഥമുണ്ടാകുന്നു. ദേവാലയം പണികൾ അവിടെ കേന്ദ്രത്തിന്റെ ബലി ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബലിയർപ്പിക്കാനായിട്ട് വൈദികർ പുരോഹിതർ വേണം. ആ ബലിയിൽ ആ ബലിയർപ്പിക്കുന്നെങ്കിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് സമർപ്പിതർ വേണം. അപ്പോൾ തന്നെ ഈ ഇനി തുറന്നു വരുമ്പോഴേക്കും നീ ഇവിടെ പഠിക്കുന്ന മതാധ്യാപകരെ ഞാൻ പ്രത്യേകമായിട്ട് സ്തുതിക്കുകയാണ്. എന്നെ ശക്തിപ്പെടുന്ന വള്ളപ്പള്ളി പിതാവ് പറയാട് ഒരു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു കാര്യമുണ്ടായിരുന്നു. പിതാവ് മൂന്ന് കാര്യങ്ങൾ വേണ്ടെന്ന് പറയായിരുന്നു. മൂന്ന് കാര്യങ്ങൾ വേണ്ടെന്ന് പറയായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം ഇതാണ്. ഒന്നാമത്തെ കാര്യം, തൂവിപ്പോയ പാലിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കരുത്. പിതാവ് ഇപ്പോൾ ഇംഗ്ലീഷായിരുന്നു എന്നൊക്കെ പറയുന്നത്, don't weep over the spilt milk. എല്ലാവരും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് അതിൻ്റെ അർത്ഥം, അതിൻ്റെ തന്ത എന്ത് സന്ദേശമാണല്ലോ. Don't weep over the spilt milk. തൂവിപ്പോയ കാലിനെ ഓർത്ത് ചാരപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓർക്കോ, അത് കഴിഞ്ഞു പോയി, തെറ്റ് പറ്റിപ്പോയി, ഒക്കെ ശരിയാണ്, അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പിതാവ് പറയായിരുന്നു, don't cross the bridge before you come to it. Don't cross the bridge before you come to it. പാലത്തെ വരുന്നതിന് മുമ്പ് പാലം കടക്കരുത്. പാലത്തെ വരുന്നതിന് മുമ്പ്, ചെറിയ കാര്യമാണ്, എനിക്ക് വലിയ കാര്യം പറയാൻ വരെ അറിയാൻ പറ്റുന്നുണ്ടോ? പാലത്തെ വരുന്നതിനുണ്ട് എത്ര വലിയ സന്ദേശമാണ്. പാലം ഒരു കിലോമീറ്റർ അപ്പുറയാണ്. ഇന്നല്ലേ ഈ പാലമൊക്കെ ഉണ്ടായത്. നേരത്തെ പാലമില്ലായിരുന്നു. എന്താ ചെയ്യുന്നത്? പാലത്തോട് ചെല്ലുമ്പോഴേക്കും ഉണ്ടും ഇതിലേക്ക് കെട്ടിയിട്ട് ചാടി നീന്തിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നിരാശപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം കഴിഞ്ഞ കാലത്തെ ഓർത്ത് നിരാശപ്പെടുന്നതാണ്. പാപം ചെയ്തു പോയല്ലോ, നമ്മളെല്ലാം പാപിയുടെ പ്രിയപ്പെട്ടവർ. പാപം ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? പാപികളാണ്, ബലഹീനരാണ്, തെറ്റ് പറ്റിയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരു വർഷത്തിൽ വരുമ്പോഴും പല പട്ടകമാതിരിയുള്ള പലത്തിൽ കുറ്റം തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റ് പറ്റാത്ത തെറ്റുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതിനെ ഓർത്തിന് കരഞ്ഞൊരു കാര്യമുണ്ടോ? അതിനായിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഈ അമ്പത് ശതമാനം നമ്മുടെ നിരാശയുടെ എല്ലാത്തിനും കാരണം കഴിഞ്ഞ ആളുടെ കാര്യത്തെ ഓർത്ത് ഇരിക്കുന്നുണ്ടാണ്. വേറെ അമ്പത് ശതമാനമുണ്ട് വറിക്ക്. വറി എന്ന് പറഞ്ഞാൽ നിരാശയ്ക്ക് തന്നെയാണ്. അമ്പത് ശതമാനം എന്താണ്? വരാനിരിക്കുന്നത് ഓർത്ത് കുഞ്ഞുങ്ങൾ ജയിക്കുമോ, അത് ശരിയാകുമോ, വസ്തു വരാനിരിക്കുന്നത്. അപ്പോൾ ആ അമ്പത് ശതമാനം രണ്ടും മായ്ച്ചു കളഞ്ഞേ. ഇതാണ്ട് ഇതാകും നമ്മൾ തോന്നി പറഞ്ഞത് വെച്ചിട്ട് ആ രണ്ടും മാറ്റി കളഞ്ഞേ, പിന്നെ വറിയുണ്ടോ? പിന്നെ വറിയുണ്ടോ? ഇതൊക്കെ വളരെ സന്ദേശം നൽകുന്ന കാര്യം നടക്കുന്നു.